ഈ കാര്യങ്ങളിൽ മനുഷ്യൻ്റെ കണ്ണ് അടഞ്ഞു പോകും. ഏത് കണ്ണ്? ഹൃദയത്തിൻ്റെ കണ്ണടഞ്ഞു പോകും. പിന്നെ അവന് ഒന്നിന് കഴിയൂല. മനുഷ്യ അള്ളാഹു എന്ന് പറഞ്ഞാൽ കാണേണ്ടതിനെ കാണണം, അതിനാണ് കണ്ണ് വേണ്ടത്. മറ്റേത് നിസ്സാരപ്പെട്ട ജീവികൾക്കും കാണുമല്ലോ. ഈ ലോകത്തെ ഏറ്റവും നിസ്സാരപ്പെട്ട ജീവിയാണ് ഉറുമ്പ്. അതിന് അതിൻ്റേതായ ചില കാര്യങ്ങൾ കാണും. അതിനതിൻ്റെ കാര്യങ്ങൾ, ചില എന്ന വാക്ക് വിട്ടുക, അതിനതിൻ്റേതായ കാര്യങ്ങളെല്ലാം കാണും. അതിൻ്റെ ശത്രുവിനെ അത് കണ്ടെത്തും, അതിൻ്റെ മിത്രത്തെ അത് കണ്ടെത്തും, അതിൻ്റെ ഭക്ഷണത്തെ കണ്ടെത്തും. അപ്പോൾ അതൊരു വലിയ കാര്യമല്ല. ഹൃദയത്തിൻ്റെ കണ്ണ് അടഞ്ഞു പോവുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ പിന്നെ കാണേണ്ടവനെയും കാണേണ്ടതിനെയും കാണൂല. ചിന്തിക്കണം. അള്ളാഹു പൂർണ്ണനും ആലോചിക്കുന്ന മനുഷ്യൻ അപൂർണനുമാണ്. അപൂർണന് ഒരിക്കലും പൂർണ്ണനെ കണ്ടെത്താൻ കഴിയൂല. പിന്നെന്ത് വേണം? പൂർണ്ണൻ അപൂർണനെ സ്വീകരിക്കണം, വാതിൽ തുറന്നു കൊടുക്കണം. മനസ്സിലായില്ല? സ്വമേധയ ഒരു അപൂർണന് പൂർണ്ണനെ കണ്ടെത്താൻ കഴിയൂല. വളരെ കൃത്യമായ ഒരു ഫിലോസഫിയാണ് ഈ പറഞ്ഞത്. മനസ്സിലായില്ല? അള്ളാഹു പൂർണ്ണനാണ്. വഹുവ മുസ്തജിഉ ലിജമീഇ സിഫാത്തിൽ കമാൽ. എല്ലാ പൂർണ്ണതയിലും പൂർണ്ണനാണ് ആര്? അള്ളാഹ്. മനുഷ്യനോ അപൂർണനാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ ദുർബലനാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഒരേ ദിവസങ്ങൾ കാര്യങ്ങളെ മാറ്റി പറഞ്ഞ്? എത്ര വട്ടമാണ് ശാസ്ത്രം മാറ്റി പറഞ്ഞത്? എത്ര വട്ടമാണ് മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എന്തുകൊണ്ട്? മനുഷ്യൻ അപൂർണനാണ്. അപൂർണനായ ഒരാൾക്ക് പൂർണ്ണനെ കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ കഴിയും. ഉദാഹരണം, നമ്മൾ ഒളിച്ച് കളിക്കുന്നൊരു കളിയുണ്ട്. അത് ചില വളവന്മാർ ഒളിച്ചു. മനസ്സിലായില്ലേ? അങ്ങനെ ഒളിച്ച് എന്താണ് ചില ആളുകളെ നമ്മൾ അവിടെ പോയി കട്ടിലോട്ട് പോയി അവിടെ പോയി ഇവിടെ പോയി അവിടെ കണ്ടെത്തും. ചില വളവന്മാരുണ്ട്, അവരൊരിക്കലും കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കുറ്റി ഉണ്ടാവും, ഒരു അസിൽ സ്ഥലം ഉണ്ടാവും. അവിടെ നിന്നിട്ട് ഈ ആളെ അന്വേഷിക്കേണ്ടവൻ പറയും, ഒഴിച്ച് ഒഴിച്ച് എനിക്ക് ഇനി കണ്ടെത്താൻ കഴിയില്ല. അവൻ്റെ അപൂർണതയെ അവൻ സമ്മതിച്ചു. അങ്ങനത്തെ കളിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം മൊബൈലിൽ മാന്തുന്ന കാലമായതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ കളിയൊന്നും അറിയില്ല. പണ്ട് പണ്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനത്തെ കളികളുണ്ടായിരുന്നു.
അല്ലേ? അങ്ങനത്തെ കളി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഒരാൾ കണ്ടുപിടിക്കുക, നാലാൾ ഓടി ഒളിക്കുക. 1 2 3 4 5 6 7 8 10 12 20 35 45 80. അപ്പോഴത്തേന് അവരെന്താവും? ഒളിക്കും. എന്നിട്ട് ഇനി ഇവനാണ് അവരെ കണ്ടെത്തേണ്ടത്. ചില ആളുകൾ നിഷ്പ്രയാസം കണ്ടെത്തും, അവരൊക്കെ വിഡ്ഢികളായിരിക്കും. ചില അതിവളന്മാരുണ്ടാവും, അവരെ കണ്ടെത്താൻ കഴിയില്ല. ഈ കളി കഴിയാതെ അടുത്ത കളി തുടങ്ങാനും പറ്റില്ല. അപ്പോൾ ഈ കളി തീർക്കാൻ വേണ്ടിയിട്ട് അവസാനം ഇവൻ എന്ത് ചെയ്യും? ഞാൻ ഒഴിച്ചു, എനിക്ക് ഈ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ അവൻ്റെ അപൂർണതയെ അവൻ സമ്മതിച്ചു. അപ്പോൾ മറ്റും ഞാനിവിടെ ഉണ്ടേന്ന് പറഞ്ഞു. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ അവൻ അവനിലേക്ക് വാതിൽ ഇവന് തുറന്നു കൊടുത്തപ്പോൾ അറിഞ്ഞു. ഇല്ലെങ്കിലോ ഇവനെ സ്വയമായി അറിയ. നിനക്ക് പറഞ്ഞ് മനസ്സിലാവണില്ലടോ, എന്താണ് രാവിലെ വന്ന് തലയെ കെട്ടിയിരിക്കുന്നത്? മനസ്സിലാവണില്ലേ പറഞ്ഞത്? തലയൊക്കെ കയറ്റണം. തലയെ കെട്ട് പീടിന്ന് വാങ്ങാൻ 100 ഉറുപ്പിക എടുത്താൽ മതിയോ? 100 കോടിയുള്ള തലേൻ്റെ ഉള്ളിൽ സാധനം ഉണ്ടാവില്ല. അത് പഠിച്ചോൻ തരണം. തലയെ കെട്ടുമ്പോൾ നാട്ടുകാരൊക്കെ വിചാരിക്കും വലിയ ആലിമുലല്ല എന്നാണ്. ഇത് ആലിമുൽ പിന്നെ ഭൂലോക ബുദ്ധിയുടെ വാപ്പയാണെന്നുള്ളത് നാട്ടുകാർക്കറിയില്ല. തലക്ക് കൊടുക്കണം എന്താ ഈ പറയുന്നത്? അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇത് ചിന്തിക്കണം. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? തൻ്റെ അപൂർണതയെ അവൻ സമ്മതിച്ചു. എനിക്ക് നിന്നെ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ മറ്റൊന്ന് അവനിലേക്ക് വാതിൽ തുറന്നു കൊടുത്തു, ഞാനിവിടെ ഉണ്ട്. അവനിലേക്ക് വാതിൽ തുറന്നു കൊടുത്താലല്ലാതെ ഈ അപൂർണന് അവനെ കണ്ടെത്താൻ കഴിയില്ല. അള്ളാഹുവിനെ അടിമക്ക് കണ്ടെത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? അടിമ ദുർബലനും അള്ളാഹു ശക്തനുമാണ്. അടിമ അപൂർണനും ഉടമ പൂർണ്ണനുമാണ്. ഒരു അപൂർണൻ എങ്ങനെ പൂർണ്ണനെ കണ്ടെത്താൻ കഴിയുക? ഒരിക്കലും ഉണ്ടാവില്ല. ഒരാളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ, ഒരാളെ ഒരാളുടെ കഴിവ് കൊണ്ട് കണ്ടെത്തുക എന്നാൽ, ഒരാളെ അയാളുടെ കഴിവ് കൊണ്ട് കണ്ടെത്തുക എന്നാൽ അയാളുടെ മേൽ ഇഹാത്തത്ത് ചെയ്യുക എന്നാണ്, അയാളുടെ മേൽ വിജയിക്കുക എന്നതാണ്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹുവിൻ്റെ മേൽ വിജ്ഞാനം കൊണ്ട് അവനെ ചുറ്റിയെത്താൻ ഒരാൾക്കും കഴിയില്ല. ഇല്ലാ ബിമാ ശാ, അവൻ ഉദ്ദേശിച്ചുകൊണ്ട് പറ്റും. അപ്പോൾ മനുഷ്യനെ പൂർണ്ണനാണ്. മനുഷ്യൻ ഒരിക്കലും പൂർണ്ണനായ പടച്ചവനെ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ പിന്നെ എന്ത് വേണം? പൂർണ്ണനായ അള്ളാഹു അപൂർണനായ സൃഷ്ടിക്ക് വാതിൽ തുറന്നു കൊടുക്കണം.
അതിന് ചില ആളുകളുടെ വാതിൽ അടഞ്ഞേ കിടക്കും. അതേതൊക്കെ വാതിൽ അടഞ്ഞു കിടക്കൽ? സദാസമയവും അവർ തിന്മയിൽ വ്യാപരിക്കുന്നതിൽ ഒരു മടിയുമില്ല. രണ്ട്, അവർ സദാസമയം അശ്രദ്ധരായിരിക്കും. മൂന്ന്, അള്ളാഹുവിനെ പ്രത്യേകക്കാരായ ആളുകളെക്കുറിച്ച് നിസ്സാരവൽക്കരിക്കും. മനസ്സിലായില്ലേ? ചിന്തിക്കും. വലിയ വലിയ ആളുകളെക്കുറിച്ച് മോശം കണ്ടെത്തുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് വലിയ ആളുകളിൽ നിന്ന് അബദ്ധങ്ങൾ സംഭവിച്ചാൽ പോലും ആളുകൾ കണ്ടില്ല എന്നായിരിക്കും. അബദ്ധം ആർക്കും പറ്റും. ഇന്നങ്ങനെയല്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ ചർച്ച ഏറ്റവും വലിയ മനുഷ്യനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഇന്ന് ചർച്ചകൾ പോകുന്നത്. എന്തുകൊണ്ട്? കുരുത്തല്ല. അള്ളാഹുവിനെ കണ്ടെത്താനേ കഴിയില്ല. അള്ളാഹുവിനെ ഒരിക്കലും യുക്തി കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല. അള്ളാഹുവിനെ യുക്തി കൊണ്ട് കണ്ടെത്താൻ കഴിയുമെന്നത് സമ്പൂർണ്ണമായ വിഡ്ഢിത്തരമാണ്. ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. അതെങ്ങനെ കഴിയും? അള്ളാഹുവിനെ യുക്തി കൊണ്ട് എങ്ങനെ കണ്ടെത്താൻ കഴിയും? യുക്തി എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ ചില അവൻ്റെ പരീക്ഷണത്തിൽ, ജ്ഞാനത്തിൽ, അനുഭവത്തിൽ അവനിൽ ഉണ്ടായിത്തീരുന്ന ചില ധാരണകളാണ് യുക്തികൾ. അതുകൊണ്ടെങ്ങനെ സമ്പൂർണ്ണനായ പടച്ചവനെ കണ്ടെത്താൻ കഴിയും? ഒരിക്കലും കഴിയില്ല. അപ്പൊ അള്ളാഹുവിനെ കണ്ടെത്തണമെങ്കിൽ വാതിൽ ആര് തുറക്കണം? അള്ളാഹു എന്നെ തുറക്കണം. അള്ളാഹു തുറന്നാലോ ചിലപ്പോൾ പണ്ഡിതനായിക്കൊള്ളണമെന്നൊന്നുമില്ല. വാതിൽ തുറന്നാൽ മനസ്സിലാവുണ്ട് പറഞ്ഞത്, വാതിൽ തുറന്നാൽ ആ അള്ളാഹു വാതിൽ തുറന്നാൽ ഇവൻ വലിയ പണ്ഡിതനായിക്കൊള്ളണമെന്നില്ല, അവനറിയല്ലോ. മനസ്സിലായില്ലേ? ചിന്തിക്കുക. പണ്ഡിതനാണ്, എല്ലാ ജ്ഞാനമുണ്ട്, പക്ഷെ അള്ളാഹിനറിയില്ല. എന്തുകൊണ്ട് അള്ളാഹു വാതിൽ തുറന്നു കൊടുത്തില്ല? അല്ലാഹു അല്ലാഹു അല്ലാഹു. وأجنحة تطير بغير ريش إلى ملكوت رب العالمين. قلوب العارفين لها عيون ترى ما لا يراه الناظرون. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾക്ക് ഹൃദയത്തിന് ചില കണ്ണുകളുണ്ട്. തറ മാ ലാ യറാഹു നാളിറൂന, കണ്ണ് തുറന്നു വെച്ചവർ കാണുന്നത് കാണാത്തത് ഇവരുടെ അകക്കണ്ണ് കൊണ്ട് കാണാൻ കഴിയും. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറ മാ ലാ യറാഹു നാളിറൂന. ഈ മുഖത്തെ കണ്ണ് തുറന്ന് വെച്ചവർ കാണാത്തത് അവരുടെ ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് കാണും. അടുത്ത വരി, വാജിനിഹത്തിൻ തതീറു ബിഗൈരി രീശി ഇലാ മലകൂതി റബ്ബിൽ ആലമീന. എത്ര എത്ര ചിറകുകളുണ്ട്, തൂവലില്ലാതെ അതിന് പറക്കാൻ കഴിയും. വാജിനിഹത്തിൻ തതീറു ബിഗൈരി രീശിൻ, അത് തൂവലില്ലാതെ പറക്കും. എങ്ങോട്ട് പറക്കും? ഇലാ മലക്കൂത്തി റബ്ബിൽ ആലമീന, റബ്ബുൽ ആലമീന്റെ മലക്കൂത്തിലേക്ക് പറക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക, അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക, അള്ളാഹു താല തൗഫീഖ് തരട്ടെ. അവരെന്തു കണ്ടെത്തും? അവരുടെ ഹൃദയത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കും. ഇവിടെ അവൻ പരാജയപ്പെട്ടു. അപ്പോൾ ആദ്യം തുറന്നു, എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ മറ്റവൻ പറഞ്ഞു അവിടെ ഉണ്ട്. അപ്പോഴും വിഷയത്തിൽ ഒന്നിരിക്കൽ ഇവൻ അവനെ കണ്ടെത്തണം, അല്ലെങ്കിൽ ഞാനവിടെ ഉണ്ട് ഇവൻ ഇവനോട് പറയണം. എന്നാൽ രണ്ടായാലും കാര്യം നടക്കും. മനസ്സിലായില്ല? ഒളിച്ചവനെ ഒളിക്കാത്തവൻ കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്നിരിക്കൽ ഇവൻ കണ്ടെത്തണം, അല്ലെങ്കിൽ ഇവൻ സമ്മതിക്കണം. എന്ത്? എനിക്ക് നിന്നെ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു അവിടെ ഉണ്ട്. അപ്പോഴും കണ്ടെത്തി. ഇതിൻ്റെ ദുർബലതയെ, ഇവൻ്റെ ദുർബലതയെ ഇവൻ വെളിവാക്കണം. ആധുനിക മനുഷ്യന് കഴിയില്ല. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണ്. കഴിയില്ല. മനസ്സിലാവുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സ് തുറക്കുക, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം.